ഒരുപാട് ദിവസമായി ഗാർഡൻ വർക്കുകളോ ചെയ്തിട്ട് അപ്പൊ പുതിയൊരു ഗാർഡൻ വർക്ക് കിട്ടിയിട്ടുണ്ട്. ഗാർഡൻ വർക്ക് അല്ല, നമ്മുടെ സ്റ്റോൺ വർക്ക് തന്നെയാണ്. അതിന് മുൻപുള്ള ലോൺ സെറ്റിംഗ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ സ്റ്റോൺ വർക്ക് ചെയ്യാനായിട്ട്. ഇത് മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂരാണ് സ്ഥലം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഞങ്ങൾ ആ ലോൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 2400 സംതിങ് ഉണ്ടായിരുന്നു ആ ഏരിയ. അപ്പൊ അത് കംപ്ലീറ്റ് നമ്മൾ ഗ്രാസ് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗ്രാസും ഷ്രബ്സും പാമും എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടാണ് ആ ഒരു ഗാർഡൻ.
അപ്പോൾ ആ രണ്ട് വീടുകളാണ്. ആ രണ്ട് വീടുകളുടെ ഇടയ്ക്കുള്ള ഈ സ്ഥലമാണ് നമ്മൾ ആദ്യം ഗാർഡൻ ചെയ്യുന്നത്. അതിനുശേഷമാണ് സ്റ്റോൺ വിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പേൾ ഗ്രാസും അതുപോലെ തന്നെ പാമ്പുകളും ഷ്രബ്സുകളൊക്കെയാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ട പാമ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു 10 പാമ്പോളം അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എക്സോട്ടിക് പ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഷ്രബ്സുകൾ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് അതിനകത്തൊരു ചെറിയ ഉദ്യാനം പോലെ ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം ആ പ്രതലം ക്ലീൻ ചെയ്ത് വാട്ടർ ലെവൽ ചെയ്ത് വൃത്തിയാക്കി മണ്ണൊക്കെ ഇളക്കി. അതിനുശേഷം നമ്മൾ മണ്ണിലടിക്കുന്ന ഒരു ലിക്വിഡ് ഉണ്ട്, സാഫ് പോലത്തെ ഫംഗിസൈഡും പെസ്റ്റിസൈഡും ഒക്കെ അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ആ മണ്ണിനെ 70% നമ്മൾ അണുമുക്തിയാക്കുക എന്നുള്ളതായിരുന്നു. അതിനുശേഷം കൊക്കോപിറ്റും അതുപോലെ ഫെർട്ടിലൈസറും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. മൈക്രോ ന്യൂട്രിയൻറ്റ് പോലത്തെ ഫെർട്ടിലൈസറും അതുപോലെ തന്നെ ബോൺമീല്, പിന്നെ നീം കേക്ക് പൊടി, അങ്ങനെയൊക്കെയാണ് നമ്മളതിനകത്ത് ചെയ്ത്. ഈ ചകിരിച്ചോറ് ഇട്ട് കഴിഞ്ഞാൽ എന്താ ബെനിഫിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചകിരിച്ചോറ് ക്ലീൻഡ് ചകിരിച്ചോറ് വേണം. അത് നമുക്ക് എപ്പോഴും ഒരു കൂൾനെസ് കിട്ടും. ഈ ഒരു കൂളിങ് എപ്പോഴും ഈ പുല്ലിനുണ്ടാവും. കുറച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത് കുറേ നേരം അത് സംഭരിച്ച് വെക്കും എന്നുള്ളതാണ് അതിൻ്റെ ബെനിഫിറ്റ്സ്. അതുപോലെ ഒരു ബുദ്ധബാബു വാങ്ങിച്ചിരുന്നു. അതുപോലെ തന്നെ ട്രയാങ്കിൾ ഫൈക്കസ് ഉണ്ടായിരുന്നു, കുറച്ച് മെലസ്റ്റോമകൾ ഉണ്ടായിരുന്നു, ചൈന ഡോൾ ഉണ്ട്, അതുപോലെ ബിസ്മോളി ഉണ്ട്, പിന്നെ ടെർമിനാലിയ ഗ്രീൻ ഉണ്ട്, ഗോൾഡൻ സൈപ്രസ് ഉണ്ട്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മളതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പാം ട്രീ ആണെങ്കിൽ ഒരു foxtail palm, ഒരു 10 ഫീറ്റ് 10 ഫീറ്റ് നമുക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നു. നല്ല ഹൈറ്റുള്ള പാം ട്രീ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എത്തി. അതുപോലെ അരീക്ക പാം ഉണ്ടായിരുന്നു, പിന്നെ റെഡ് പാം ഉണ്ട്. അരീക്ക പാമും റെഡ് പാമും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ആ ഒരു സ്ഥലത്തോട്ട് 2400 സംതിങ് ആണ് ആ ഏരിയ ഉള്ളത്. അതിനകത്ത് ക്ലീൻ ചെയ്ത് വെക്കാനുള്ള സംഭവം ഉണ്ടായിരുന്നു. കുറച്ച് എക്സോട്ടിക് ഫ്രൂട്ട് ഉണ്ടായിരുന്നു. കുറച്ച് ഫ്രൂട്ട് അതിനകത്ത് നമുക്ക് വെക്കാൻ പറ്റി. ബാക്കിയൊക്കെ നമ്മൾ പുറ സൈഡിലാണ് വെച്ചത്. കാരണം ഈവൻ ഫ്യൂച്ചർ നോക്കുമ്പോൾ ഫ്രൂട്ട്സ് വൈൽഡായി കഴിഞ്ഞാൽ ആ ഗ്രാസ് ഉയരം വെക്കും. അതായത് പേൾ ഗ്രാസിന് തണലിൽ വളരുമ്പോൾ കുറച്ച് ഹൈറ്റ് വെക്കാൻ സാധ്യതയാണ്. ഞാൻ എല്ലാ കസ്റ്റമേഴ്സിനോടും പറയുന്നതാണ്, തണലിൽ pearl grass ഉയരം വെക്കും, മുകളിലോട്ട് വരും, അതിൻ്റെ മിനിയേച്ചർ ആ സംഭവം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഫ്രൂട്ട്സിന്, എക്സോട്ടിക് ഫ്രൂട്ടിനെ നമ്മൾ അങ്ങോട്ട് മാറ്റിയത്. ചെറിയ തരം ഷ്രബായിട്ട് വരുന്ന ബുഷ് ഓറഞ്ച് പോലത്തെ ഫ്രൂട്ടുകളൊക്കെ നമ്മൾ അതിനകത്ത് തന്നെ വെച്ചിട്ടായിരുന്നു. എന്നിട്ട് അതുപോലെ തന്നെ കുറച്ച് ഗുവ VNR guava വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അബിയുവിൻ്റെയൊക്കെ കായ്ച്ച പ്ലാന്റ് തന്നെയാണ്, അതായത് ഫ്രൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് എക്സോട്ടിക്കായിട്ട് അദ്ദേഹം ചോദിച്ചപ്പോൾ നമ്മൾ കൊടുത്ത്. എന്തായാലും ലോൺ ഏരിയ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ള രൂപമാണിത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, കണ്ടു നോക്കി അഭിപ്രായങ്ങളൊക്കെ എഴുതുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ചാനലിനകത്ത് വരും. സ്റ്റോൺ ചെയ്യുന്ന വർക്കുകൾ, അതുപോലെ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ടോട്ടലി വർക്കുകളൊക്കെ വരാറുണ്ട്. ഗാർഡനെ പറ്റിയിട്ടും അതുപോലെ ചെടികളെ പറ്റിയിട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. ഒരുപാട് ഷ്രബ് ചെത്തിപ്പൂകളൊക്കെ പൂനെയുടെ വെറൈറ്റീസൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ്, ഈ വീടിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല, ഈ ലോൺ ഏരിയ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കംപ്ലീറ്റ് വർക്ക് അടുത്ത മാസത്തോടൊക്കെ ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
My spirit's unchained.